ഇരുപത്തൊമ്പത് വർഷങ്ങൾക്ക് ശേഷം പാകിസ്ഥാനിൽ ചാമ്പ്യൻസ് ട്രോഫിക്ക് തുടക്കമായി. തുടക്കത്തിലെ തന്നെ ആതിഥേയർ പൊട്ടി. അത് നല്ല എട്ടിന്റെ പണി കിട്ടി പൊട്ടി. ഇന്നത്തെ ഈ മത്സരത്തെക്കുറിച്ച് പറയുമ്പോൾ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. ഒന്ന്, ഗ്ലെൻ ഫിലിപ്പിന്റെ ഫീൽഡിംഗ്. മികച്ച ഫീൽഡറാണ് അദ്ദേഹം, പറക്കും ക്യാച്ചുകളുടെ ഉസ്താദ്. രണ്ടാമത്തെ കാര്യം പറയുമ്പോൾ ബാബർ അസമിന്റെ ബാറ്റിങ്ങിനെ കുറിച്ചാണ് പറയാനുള്ളത്. ഇഴഞ്ഞു വലിഞ്ഞുള്ള ബാറ്റിംഗ്. ഇത്രയും വലിയൊരു വിജയലക്ഷ്യം മുന്നിൽ കണ്ട് പൊരുതുമ്പോൾ എന്ത് ബാറ്റിങ്ങാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. എൺപത്തൊന്ന് പന്തിലാട്ടാണ് ഫിഫ്റ്റി അടിച്ചത്. തൊണ്ണൂറ്റിനാല് പന്തിൽ അറുപത്തിരണ്ട് റൺസ് എടുത്ത് എന്തോ ഔട്ടാവുകയും ചെയ്തു. മോശം ബാറ്റിംഗ്. ഗ്ലെൻ ഫിലിപ്പിന്റെ ഫീൽഡിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പാകിസ്ഥാൻ നായകൻ മുഹമ്മദ് റിസ്വാനെ പുറത്താക്കിയ തകർപ്പൻ ക്യാച്ച് ഉൾപ്പെടെ നിരവധി മികച്ച ഫീൽഡിങ്ങുകളാണ് ഗ്ലെൻ ഫിലിപ്പ് ഗ്രൗണ്ടിൽ കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. ബാറ്റ് കൊണ്ട് വെടിക്കെട്ട് ഇന്നിങ്സ് നടത്തിയതിന് പിന്നാലെയാണ് ഫിലിപ്സ് ഫീൽഡിങ്ങിലും തന്റെ മികവ് പുലർത്തുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ അദ്ദേഹത്തിനാണ് ഇന്ന് മാൻ ഓഫ് the match കൊടുക്കേണ്ടത്. പാകിസ്ഥാൻ ഇന്നിങ്സിന്റെ പത്താം ഓവറിൽ അവസാന പന്തിലാണ് ഫിലിപ്സ് തകർപ്പൻ ക്യാച്ചുമായി ക്രിക്കറ്റ് ലോകത്തെ വിസ്മയിപ്പിച്ചത്. വില്ലോ റൂക്കിന്റെ പന്തിൽ സ്ക്വയർ കട്ടിന് ശ്രമിച്ച മുഹമ്മദ് റിസ്വാനെ പോയിന്റിൽ പറന്നുയർന്ന ഫിലിപ്സ് ഒറ്റ കൈയിൽ പിടികൂടുകയായിരുന്നു. പിന്നാലെ നിരവധി തവണ പാക് താരങ്ങളെ കട്ടുകളിലൂടെ റൺസ് നേടാൻ ശ്രമിച്ചെങ്കിലും അവിടെയെല്ലാം മികച്ച ഫീൽഡിംഗായി ഗ്ലെൻ ഫിലിപ്പ് തടസ്സമാവുകയായിരുന്നു. ജോൺ ഡി റോഡ്സിനെ അനുസ്മരിപ്പിക്കുന്ന ഫീൽഡിംഗ്, യുവരാജ് സിംഗിനെ അനുസ്മരിപ്പിക്കുന്ന ഫീൽഡിംഗ് എന്നാണ് എനിക്ക് തോന്നിയത്. ഇനി മത്സരത്തെക്കുറിച്ച് പറയാം. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പാകിസ്ഥാൻ വേദിയായ ത്രിരാഷ്ട്ര പരമ്പരയ്ക്കുള്ള സമാന തുടക്കമാണ് I C C champions ട്രോഫിക്ക് ലഭിച്ചിരിക്കുന്നത്. ചാമ്പ്യൻസ് ട്രോഫിയുടെ ഉദ്ഘാടന മത്സരത്തിൽ പാകിസ്ഥാനെ അറുപത് റൺസിനാണ് ന്യൂസിലൻഡ് തോൽപ്പിച്ചത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ന്യൂസിലൻഡ് അമ്പത് ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റി ഇരുപത് റൺസ് എടുക്കുകയായിരുന്നു. പാകിസ്ഥാന്റെ മറുപടി നാൽപ്പത്തേഴ് പോയിന്റ് രണ്ട് ഓവറിൽ ഇരുന്നൂറ്റി അറുപത് റൺസിന് അവസാനിച്ചു. ന്യൂസിലൻഡിനായി ഓപ്പണർമാരായ വില്യങ്ങും ഡെവോൺ കോൺവേയും ഭേദപ്പെട്ട തുടക്കം നൽകുകയായിരുന്നു. എന്നാൽ നാൽപ്പത് റൺസിന് രണ്ട് വിക്കറ്റ് വീഴ്ത്തി പാകിസ്ഥാൻ തിരിച്ചു വന്നു. പത്ത് റൺസോടെ ഡെവോൺ കോൺവേയും ഒരു റൺസുമായി കെയ്ൻ വില്യംസനും പുറത്തായി. പിന്നാലെ ഡാരിൽ മിച്ചൽ പത്ത് റൺസുമായി മടങ്ങിയപ്പോൾ ന്യൂസിലൻഡ് സ്കോർ മൂന്നിന് എഴുപത്തിമൂന്ന് എന്ന നിലയിൽ തകർന്നു. എന്നാൽ വില്യങ്ങിനൊപ്പം ടോം ലേതം കൂടി എത്തിയതോടെ സ്കോർ ബോർഡ് മുന്നോട്ട് നീങ്ങി. നൂറ്റി പതിമൂന്ന് പന്തിൽ പന്ത്രണ്ട് ഫോറും ഒരു സിക്സറും അടക്കം നൂറ്റിയേഴ് റൺസ് എടുത്ത വില്യങ്ങാണ് ചാമ്പ്യൻസ് ട്രോഫിയിലെ ആദ്യ സെഞ്ചുറി നേട്ടക്കാരനായത്. ഏകദിന ക്രിക്കറ്റിലെ യങ്ങിന്റെ നാലാം സെഞ്ചുറിയാണിത്. നൂറ്റിനാല് പന്തുകളിൽ നിന്ന് പത്ത് ഫോറും മൂന്ന് സിക്സും സഹിതം ലേതം നൂറ്റി പതിനെട്ട് റൺസ് എടുത്ത് പുറത്താകാതെ നിന്നു. അഞ്ചാം വിക്കറ്റിൽ ഗ്ലെൻ ഫിലിപ്പ് ടോം ലേതം സംഘം നൂറ്റി ഇരുപത്തഞ്ച് റൺസാണ് കൂട്ടിച്ചേർത്തത്. മുപ്പത്തൊമ്പത് പന്തിൽ മൂന്ന് ഫോറും നാല് സിക്സറും അടക്കം അറുപത്തൊന്ന് റൺസ് എടുത്താണ് ഫിലിപ്സ് പുറത്തായത്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ പാകിസ്ഥാനാകട്ടെ തുടക്കം മങ്ങലോടെയായിരുന്നു. ആദ്യ പത്ത് ഓവറിൽ സ്കോർ ചെയ്യാനാകാതെ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ വെറും ഇരുപത്തിരണ്ട് റൺസ് മാത്രമായിരുന്നു.